ഇത്ര നേരമായിട്ട് നമുക്ക് അരാപ്പമ്മനെ കാണാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഈ നമ്മുടെ രണ്ടാമത്തെ ഷാർക്കിനെ റിലീസ് ചെയ്യുന്നത് നമ്മുടെ കൂട്ടുകാരനാട്ടോ. നമ്മുടെ ഗാർഡൻ ക്ലിയർ ആയിട്ട് താഴത്ത് കാണാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, അപ്പം മിസ്റ്റർ സൂപ്പർമാൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ വീഡിയോയായിട്ടൊരു നീലവാഹനം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ നീലവാഹനം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ടാങ്കിൽ നമ്മുടെ അരാപ്പമ്മേനെ ഒപ്പിടാന്നായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ അരാപ്പമ്മേനെ ആ ഒരു ടാങ്കിലേക്ക് മാറ്റിയിട്ട് നീലവാഹനം ഇതിൻ്റെ ഉള്ളിൽ ഇടാന്നായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന മോസ്റ്റർ ടാങ്കില്ലേ, നമ്മുടെ മിക്സ മോസ്റ്റർ ടാങ്ക് ആയിരുന്നു. അപ്പോൾ ഇതിലത്തെ ഫിഷുകൾക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഓസ്കാർ ഡെഡായി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വെള്ളത്തിന് ഭയങ്കര കളർ വ്യത്യാസം, അതുപോലെ ഒരു ചെറിയ സ്മെല്ലൊക്കെ വന്നിട്ടോ. അപ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ ഓസ്കാർ രണ്ടെണ്ണം ഡെഡ് ആയതാവും. നല്ല സൈസുള്ള ഓസ്കാർ ഒന്നും ഡെഡ് ആയതിട്ടാ. അപ്പോൾ അതിലുള്ള ബാക്കി ഫിഷുകളൊക്കെ നമ്മളിവിടുന്ന് മാറ്റി. അപ്പോൾ നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഈ ടാങ്ക് ക്ലീൻ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഗാറിനെ ഇടാൻ പോവാണ്. അതായത് നമ്മുടെ ആ വലിയ ഗാറിനെ ഈ ടാങ്കിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ അരാപ്പായ്മേനെയും അതുപോലെ ബാക്കി അതിൽ കിടക്കുന്ന ഷാർക്കിനൊക്കെ കൂടിയിട്ട് നമ്മൾ ആ ഒരു വലിയ ടാങ്കിലേക്ക് ഇടാൻ പോകാം കേട്ടോ. നമ്മുടെ നീലവാഹനം ഇന്ന് ഇടണില്ല, കാരണം ഞാൻ പറഞ്ഞില്ല കണ്ണിന് ഫംഗസ് ഉണ്ട്. അപ്പോൾ അത് മാറാൻ വേണ്ടി വേറെ ടാങ്കിലിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് മാറി ഓക്കെ ആയതിന് ശേഷമായിരിക്കും നമ്മൾ നമ്മുടെ അരാപ്പമ്മേനെ നമ്മുടെ നീലവാഹനം ആ ടാങ്കിലേക്ക് മാറ്റുക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ടാങ്കിലത്തെ വെള്ളം വറ്റിക്കുകയാണ്. അപ്പോൾ ഈ ടാങ്കിലത്തെ വെള്ളം വറ്റിക്കാൻ നമ്മളിതാ ഈ ഒരു സൈഡിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം വറ്റണതിന് മുമ്പായിട്ട് നമുക്കിതാ ഈ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നല്ല രീതിക്ക് പായലും അതുപോലെ തന്നെ ഫുള്ള് ചെളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്ക് ഫുള്ളായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോണത് ഇതാ നമ്മുടെ ഈ കാണുന്ന ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ്. നല്ല രീതിക്ക് വേസ്റ്റും അതേപോലെ തന്നെ ചെളിയൊക്കെ നിറഞ്ഞിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ ഉണ്ടായെന്ന് അറിഞ്ഞുകൂടാ നമ്മുടെ ഓസ്കാറിനൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് നമ്മുടെ ഗാറിന് ഇങ്ങോട്ട് മാറ്റാം. അപ്പോൾ പതുക്കെ ദാ നെറ്റൊക്കെ ഒന്ന് മാറ്റിയാൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ട് എടുക്കാം. ഗാറാകുമ്പോൾ പിന്നെ ഒരാളല്ലേ ഉള്ളൂ, അപ്പോൾ അതിൽ ഒറ്റയ്ക്ക് കിടന്നോളും, നമുക്ക് ഓക്കെ ആയിരിക്കാം. അതുപോലെ തന്നെ ഈ കാണുന്ന മിക്സർ ഗപ്പീസിൻ്റെ ടാങ്ക് നമ്മൾ ചിലപ്പോൾ ക്ലീൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം മിക്സർ ഗപ്പീസിന് നമ്മൾ ഇത്ര വലിയ ടാങ്ക് കൊടുക്കണില്ല. നമ്മൾ വല്ല ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റിയിട്ട് ഇതിൽ നമുക്ക് വല്ല ചെറിയ ഗാറുള്ള, അതായത് നമ്മുടെ സെയിലിനായിട്ട് ഗാറ് റെഡ് ടൈൽ ഫിഷൊക്കെ ഉണ്ട്, അത് നമുക്ക് വേറെ വീട്ടിൽ കാണിച്ചു തരാം. അപ്പോൾ അവരൊക്കെ നമുക്ക് ഈ ഒരു ടാങ്കിലേക്ക് വേണമെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി പെട്ടെന്ന് ഗ്രോത്തും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഇത് ക്ലീൻ ചെയ്യാൻ നോക്കാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ദാ നമ്മൾ ചെറിയ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി നോക്കി നമ്മൾ കളയാനൊക്കെ, പക്ഷേ പോണില്ല. നമ്മൾ ആദ്യം വന്ന ടാങ്കാണിത്, അതുകൊണ്ട് തന്നെ ശരിക്കും പോണില്ല, ഇന്നത്തെ കറിയും കാര്യങ്ങളൊന്നും പോണില്ല. അപ്പോൾ നമുക്ക് പറ്റണ രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പറ്റിയില്ലെങ്കിൽ നമുക്ക് വേറെ ടാർപ്പായി മേടിച്ച് ഇതിൻ്റെ ഉള്ളിട്ട് പിന്നീട് ചെയ്യാം. കാരണം തൽക്കാലത്തേക്കാണ് ഗാറ് പിന്നുള്ളിൽ എടുക്കുന്നത്. പിന്നെ ഒരു ദിവസം നോക്കിയിട്ട് നമ്മൾ ഈ ഒരു ടാങ്കിൻ്റെ ഉള്ളിലേക്ക് മാറ്റും കേട്ടോ. ഇതേ നമ്മുടെ മോശം ടാങ്കിലാണെങ്കിൽ ഇതേ കണ്ടില്ലേ വെള്ളമൊക്കെ വറ്റി തുടങ്ങി. അപ്പോൾ നമുക്ക് പതുക്കെ ഇറങ്ങിയിട്ട് അതിലത്തെ ആമ്പലിൻ്റെ ചെടി നമുക്ക് പുറത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ മിക്ക നമ്മുടെ അരാപ്പമ്മ ചാടാനുള്ള ചാൻസ് ഉണ്ട്. വെള്ളം വെറ്റാറാകുമ്പോൾ അവൻ ചാടുന്നൊരു പ്രകൃതമാണ് അവൻ്റെ. അപ്പോൾ നമുക്ക് പതുക്കെ നമ്മുടെ ആമ്പലിൻ്റെ ചെടി എടുത്തിട്ട് പുറത്തേക്ക് അങ്ങോട്ട് വെക്കാം, ഇരിക്കട്ടെ എന്തായാലും. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാൻ, ഫുള്ള് വെള്ളം വറ്റട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അരാപ്പമ്മേനെ നമുക്ക് ആ ടാങ്കിലേക്ക് ഇടാം. അതിനു മുമ്പായിട്ട് ഈ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് വെള്ളം നിറയ്ക്കാൻ നോക്കാം. നമുക്ക് ആദ്യം ഗാറിനെ ഈ ടാങ്കിലേക്ക് ഇടണം, എന്നിട്ടാണ് നമുക്ക് അരാപ്പമ്മേനെ ആ ടാങ്കിലേക്കും ഷാർക്കിനൊക്കെ ആ ടാങ്കിലേക്ക് മാറ്റാനായിട്ട്. അപ്പോൾ ആ ടാങ്കിലേക്ക് നമുക്ക് വേഗം വെള്ളം നിറയ്ക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് വെള്ളം നിറയ്ക്കാൻ പോവാണ് കേട്ടോ. അതേ പമ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി വെള്ളം ഒഴിക്കാൻ പോവാണ്. നമുക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കിട്ടാത്ത ബുദ്ധിമുട്ടല്ല, വെള്ളത്തിൻ്റെ കളറിലാണ് ബുദ്ധിമുട്ട്. കണ്ടില്ലേ, നല്ല രീതിക്ക് മറ്റേ ചോക്ലേറ്റ് കളറാണ് വെള്ളത്തിന്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വെള്ളത്തിനുള്ളിൽ ഒരു 2 ദിവസം ഇടണം അവനെ. ശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിലും വെള്ളം നിറയ്ക്കും, പിന്നെ നമ്മൾ ഫിൽറ്റർ ഓൺ ചെയ്തിടും. എന്നിട്ട് മാത്രമേ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഗാറിന് മാറ്റുള്ളൂ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഗാറിന് മാറ്റിയിട്ട് വീണ്ടും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഓസ്കാറും ബാക്കി ഫിഷിനൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ദാ ഏകദേശം വെള്ളം നിറഞ്ഞ് തുടങ്ങിയിട്ട് കേട്ടോ. വെള്ളത്തിൻ്റെ കളർ കണ്ടില്ലേ, ഇതാ ഈ കളറാണ് വരിക. അപ്പോൾ നമുക്ക് ഫിൽറ്റർ ഇടാണ്ട് എന്തായാലും വെള്ളം സെറ്റാവില്ല. കാരണം ഇതേ വെള്ളം തന്നെയാണ് നമ്മുടെ അരാപ്പമ്മൻ്റെ ടാങ്കിൽ നമ്മൾ നിറച്ചത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആ വെള്ളത്തിൻ്റെ കളർ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മുടെ അരാപ്പമ്മൻ്റെ ടാങ്കിലെ വെള്ളം ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. അവന്മാരാണെങ്കിൽ ഇത് അലമ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഷാർക്കിൻ്റെ അതേ പിന്നൊക്കെ കണ്ടു തുടങ്ങി. അപ്പോൾ നമുക്ക് നമ്മുടെ ഗാറിൻ്റെ ടാങ്കിലെ വെള്ളത്തിന് ക്ലിയർ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അതേ വെള്ളം തന്നെയാണ് നമ്മൾ ഇതിലും നിറച്ചത് കേട്ടോ. കണ്ട ഫിൽറ്ററൊക്കെ വെച്ചതിൻ്റെ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഇതേ കണ്ടില്ലേ, നമ്മുടെ ഗാറിന് ക്ലിയർ ആയിട്ട് താഴത്ത് കാണാൻ പറ്റും. അപ്പോൾ ഇതിലത്തെ ഗാറിനെ പിടിച്ചിട്ടാണ് നമ്മൾ ആ വെള്ളത്തിലേക്കായിട്ട് ഇടാൻ പോണത് കേട്ടോ. എന്നിട്ട് അതിലിടക്കാണ് അരാപ്പമ്മനി ഷാർക്കിനെ ഒക്കെ നമ്മളിതാ ഈ ടാങ്കിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ മാറ്റാൻ പോണത്. അപ്പോൾ എന്തായാലും ആ ടാങ്കിൽ കുറച്ചുകൂടി വെള്ളമായിട്ട് എന്നിട്ട് നമുക്ക് ഇതിലത്തെ ഗാറിനെ പിടിച്ചിട്ട് ആ ടാങ്കിലേക്ക് മാറ്റാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഗാറിനെ നമ്മൾ ടാങ്കിലേക്ക് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഗാറിനെ മാറ്റുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗാറിനെ ടാങ്കിലേക്ക് റിലീസ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരു ഗാറിനെ പിടിച്ചിട്ട് ടാങ്കിലേക്ക് മാറ്റാൻ നോക്കട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അതിസാഹസ്യമായി ഇതിൽ കയറ്റി അവനെ രണ്ട് സൈഡിൽ നിന്നും പിടിച്ച് അവനെ കുടന്നുണ്ട് കേട്ടോ. അപ്പോൾ പതുക്കെ നമുക്ക് അവനെ അങ്ങോട്ട് ഇറക്കി വിടാം. അവനാണെങ്കിൽ തിരിഞ്ഞ് കയറിപ്പോയി ഉള്ളിലേക്ക്. നിങ്ങൾക്ക് റിലീസ് ചെയ്യുന്നത് കാണാനൊന്നും പറ്റാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം. അപ്പോൾ ദേ പതുക്കതാ നമ്മുടെ ഗാറ് ഇറങ്ങി പോയിട്ടാ. ഇനി അവനെ കാണണമെങ്കിൽ നമ്മളാ കാണുന്ന ഫിൽറ്റർ ഒന്ന് അറേഞ്ച് ചെയ്യണം. കാരണം അതിലേക്ക് ഇനി ആ ഫിൽറ്റർ വർക്കാവില്ല. അതിലത്തെ ഫുള്ള് മാറ്റി നമുക്ക് വീണ്ടും ഒന്ന് സെറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ ഈ ടാങ്കിലത്തെ കളറൊക്കെ ഒന്ന് മാറ്റാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പോൾ അതാ നമ്മൾ പൈപ്പൊക്കെ കണ്ട് മാറ്റിയിട്ട് ഇനി നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരാപ്പമ്മനെ ആ കാണുന്ന ടാങ്കിലേക്ക് മാറ്റണം. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ടാങ്ക് ഒന്ന് അടച്ച് വെക്കുക. കാരണം പുതിയ ടാങ്ക് ആകുമ്പോൾ ചിലപ്പോൾ അവൻ ചാടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ മോസ് ടാങ്കിലുള്ള ഫിഷുകളെ പതുക്കെ ഓരോന്നോരോന്നായി പിടിച്ചിട്ട് നമ്മൾ ആ ടാങ്കിലേക്ക് മാറ്റാൻ പോകാം കേട്ടോ. കാരണം വെള്ളം വറ്റും തോറും ഇവർ അലമ്പാക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഷീറ്റിന് പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദേ പതുക്കെ ഓരോരുത്തരെ പിടിക്കാം. നമുക്കാണെങ്കിൽ മീനുകളെ കാണാണ്ട് കേട്ടോ. അതായത് മോളിൽ നോക്കുമ്പോൾ അവരെ ഫിന്നൊക്കെ കാണാണ്ട്. അപ്പോൾ ഷാർക്കാണ് നമ്മൾ ആദ്യം പിടിക്കാൻ പോണത്. എന്തായാലും കട്ടലമ്പാക്കുവര് കിട്ടിയില്ല.
അപ്പോൾ അതാ ആദ്യത്തെ ആളെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. വേഗം കൊണ്ടുപോയിട്ട് നമുക്ക് നമ്മുടെ അരാപ്പമ്മ കിടന്ന ഗാറ് കിടന്ന ടാങ്കിൽ പതുക്കെ അങ്ങോട്ട് റിലീസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ആദ്യത്തെ ആളെ നമ്മൾ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിടാൻ പോവാണ്. ദേ പൊക്കോ പൊക്കോ പൊക്കോടാ. അപ്പോൾ ദേ നമ്മൾ ആദ്യത്തെ ആളെ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമുക്ക് പിടിക്കാം. അപ്പോൾ രണ്ടാമത്തെ ആൾ നമ്മുടെ കാറ്റ് ഫിഷാണ് കേട്ടോ. വലിയ കാറ്റ് ഫിഷാണ്. ഇത് നമ്മുടെ ഓസ്കാറിൻ്റെ ഒപ്പം കിടന്നോടുന്നത്. പക്ഷെ അവനെ നമ്മൾ മാറ്റി നമ്മുടെ അരാപ്പമ്മയുടെ ഒപ്പേക്ക് ആക്കി കേട്ടോ. അപ്പോൾ ദേ അവന് നമ്മൾ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇത്ര നേരമായിട്ട് നമുക്ക് അരാപ്പമ്മനെ കാണാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഈ വെള്ളം എത്തുമ്പോഴേക്കും അവൻ നല്ല രീതിക്ക് അലമ്പാക്കിയിട്ട് ഏതെങ്കിലും സൈഡിൽ കാണാറുണ്ട്. പക്ഷേ ഇത്ര നേരമായിട്ട് നമുക്ക് ആളെ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുവരെ കണ്ടിട്ടുള്ള ഷാർക്കിനാണ്, ഈ സൈഡിലുള്ളതൊക്കെ ഷാർക്കാണ്. അപ്പോൾ ഒരാൾ കൂടി നമുക്ക് പിടിക്കാം. ഓ, അലമ്പിന്നെയാണല്ലോ രണ്ടെണ്ണം. ആ കണ്ടിട്ടുണ്ട്, ആളെ കണ്ടു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആളാ മുക്കയിലുണ്ട്. ആൾ മിക്കതും ചാടാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ ഷാർക്കോളൊപ്പം കിടന്നിട്ട് വെള്ളം കുറഞ്ഞപ്പോൾ ആൾ അലമ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം നമുക്ക് ഇവിടെ ഓരോരുത്തരായിട്ട് ആൾക്കാരെ പിടിച്ചു തുടങ്ങാം. എന്താ അത്? അപ്പോൾ അതാ നമ്മുടെ രണ്ടാമത്തെ ഷാർക്കിനെ റിലീസ് ചെയ്യുന്നത് നമ്മുടെ കൂട്ടുകാരനാട്ടോ. അപ്പോൾ ദേ പതുക്കെ അവനെടുത്തിട്ട് പതുക്കെ ദാ നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ആ വല ചരിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അവനും പോയിട്ടുണ്ട്. ഇനിയുള്ളത് നമ്മുടെ അരാപ്പമ്മയും ഒരു കാറ്റ് ഫിഷും ഒരു ഷാർക്കാണ് കേട്ടോ. അപ്പോൾ അവരോട് പിടിച്ച് നമുക്ക് ഈ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കിയിടാം. അപ്പോൾ എന്തായാലും കാറ്റ് ഫിഷിനും നമ്മുടെ ഷാർക്കിനും ഇവിടുന്ന് കാണിക്കുന്നില്ല. പക്ഷേ നമ്മൾ അരാപ്പമ്മനെ റിലീസ് ചെയ്യുന്നത് എന്തായാലും കാണിക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മുടെ അരാപ്പമ്മനെ നമുക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ദേ അവനെ പിടിച്ചിട്ട് വേഗം നമ്മുടെ ടാങ്കിലേക്ക് നമുക്ക് കൊണ്ടുപോകാം കേട്ടോ. വേഗം നമുക്ക് നമ്മുടെ ഗാറ് കിടക്കണ ടാങ്കിലേക്ക് നമ്മൾ ഇവനെ മാറ്റാൻ പോവാണ്. അപ്പോൾ ദാ നമ്മുടെ അരാപ്പമ്മനെ നമ്മൾ നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഒന്ന് പിടിക്കട്ടെ. അങ്ങനെ ദാ നമ്മുടെ അരാപ്പമ്മനെ നമ്മൾ അങ്ങോട്ട് റിലീസ് ചെയ്യാൻ പോകണം. ഇവന് നല്ല രീതിക്ക് റെഡ് കളർ കയറി വരുന്നുണ്ട് സ്കിന്നിൽ. ആദ്യം ഈ കളറൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പം നല്ല രീതിക്ക് റെഡ് കളർ കയറി വരുന്നുണ്ട്. കണ്ടോ, ഫിന്നിലൊക്കെ നല്ല രീതിക്ക് റെഡ് കളർ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ പതുക്കെ നമുക്ക് എടാ ഒന്ന് പതുക്കെ നിന്നോടൊന്ന് വർണ്ണിക്കട്ടാ. ഓക്കെ, അപ്പോൾ ദാ പതുക്കെ നമ്മളവനെ എടാ പോടാ പോടാ പോക്കോ, നിനക്ക് പോണ്ടേ. ഓക്കെ, അപ്പോൾ ദാ നമ്മളവനെ നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവൻ്റെ ഇനി നമ്മൾ ഇത്രയും നാൾ ഇവന് ഫീഡ് കൊടുക്കുമ്പോൾ ആർക്കും ഇവൻ്റെ സ്ട്രൈക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നോട്ടാകുമ്പോൾ അടിപൊളിയായിട്ട് അവൻ ഫീഡൊക്കെ എടുക്കുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണാം. കാരണം നമ്മുടെ ഗോൾഡ് ഫിഷിനെ വെറുതെ ഇട്ട് കൊടുക്കുന്നത് നിങ്ങളെ കാണിക്കാറ്. കാരണം നല്ല കലങ്ങിയ വെള്ളമായ കാരണം അവനൊന്നും കാണാൻ പറ്റാറില്ല. അപ്പോൾ ഇനി ഫീഡ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഫിൽറ്റർ ഒന്ന് ഓണാക്കി കുറച്ച് കഴിയുമ്പോഴേക്കും ഈ കലക്കലും ഈ കലങ്ങലൊക്കെ ഒന്ന് മാറി കിട്ടും. അപ്പോൾ ഇവർ ഇറക്കി വിട്ടതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതെന്തായാലും സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് പതുക്കെ ഫിൽറ്റർ ഓഫ് ചെയ്യാം, അല്ല ഫിൽറ്റർ ഓൺ ചെയ്യാം.
അപ്പോൾ നമുക്ക് നേരെ നമുക്ക് മൈൻഡ് പറഞ്ഞാലോ ഫ്രണ്ട്സ്. അപ്പോൾ അതാ നമ്മൾ മൊത്തത്തിലൊന്ന് അഴിച്ച് പണിത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗാർണി ഈ ടാങ്കിലേക്ക് മാറ്റി, അതുപോലെ അരാപ്പമനി ഷാർക്കിനൊക്കെ ആ ടാങ്കിലേക്ക് മാറ്റിയിട്ടാ. തൽക്കാലത്തേക്ക് നമ്മുടെ ഫിൽറ്ററിന്റെ പമ്പ് ഇതാ ഈ ഇതിലിറക്കി വെച്ചിട്ടുണ്ട്, വെള്ളത്തിനൊരു ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ടാ. അപ്പോൾ എന്തായാലും ആ ബക്കറ്റിലുള്ള ഫിൽറ്ററിന്റെ ബാക്കി മെറ്റലും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കിയിട്ട് വീണ്ടും ഫിൽറ്റർ സെറ്റാക്കണം കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ നീലാവിനൊന്ന് കണ്ടീഷൻ ചെയ്ത് സെറ്റാക്കിയിട്ട് വേണം നമ്മുടെ അരാപ്പമ്മയുടെ ടാങ്കിലേക്ക് ഇറക്കി വിടാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും bye bye from Mr Supermenon. ഒരു മിനിറ്റ്, ഓക്കെ.